ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ ഇരുപത്തിനാല്. ഇന്നത്തെ വിശുദ്ധ ബലിമധ്യേ നമ്മുടെ വിചിന്തനത്തിനു വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ രണ്ട് സാമുവേൽ ഏഴാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളും എട്ടാം വാക്യവും പതിനൊന്നും പതിനാറും വാക്യങ്ങളാണ്. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴ് മുതൽ എഴുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത് ദാവീദ് രാജാവിനെയാണ്. ദാവീദ് രാജാവ് നാത്താൻ പ്രവാചകനോട് പറയുന്നു, നോക്കൂ, ദൈവത്തിന്റെ പേടകം കൂടാരത്തിലിരിക്കുകയും ഞാനിതാ മനോഹരമായ ഒരു ഭവനത്തിൽ ജീവിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു നൊമ്പരപ്പെടലിനെ കുറിച്ച്, ഒരു ഭാരപ്പെടലിനെ കുറിച്ച് ഒന്നാമത്തെ വായന നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ഞാൻ നല്ല ഭവനത്തിൽ വസിക്കുന്നു, എന്റെ ദൈവത്തെ ചോർന്നൊലിക്കുന്ന ഒരു ആലയത്തിൽ, ഒരു ഭവനത്തിൽ ജനം ആരാധിക്കുന്നത് കാണുമ്പോ നമുക്കൊരു ഭാരപ്പെടൽ ഉണ്ടാകാറുണ്ടോ? നമ്മുടെ മക്കളുടെ പോലെ പ്രായമുള്ള അതേ മക്കളെ കുറിച്ച്, സ്വന്തം മക്കളെ കുറിച്ച് ഭാരപ്പെടുന്നത് പോലെ മറ്റു നമ്മുടെ അയൽവക്കത്തുള്ള മക്കളെ കുറിച്ച് ഒരു ഭാരപ്പെടൽ, ഒരു ആശങ്ക, ആകുലത, അവിടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുന്നത് കാണുമ്പോ നമുക്ക് ഉണ്ടാകാറുണ്ടോ? നമ്മുടെയൊക്കെ അയൽവക്കങ്ങളിലെ ചില കുടുംബങ്ങൾ മദ്യപാനം മൂലം തകരുന്നത് കാണുമ്പോ നമുക്കൊരു ആകുലതയും സങ്കടപ്പെടലും വരാറുണ്ടോ? ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ദാവീദിന് ഉണ്ടായിരുന്ന ഒരു ഭാരം, ദൈവത്തിന്റെ വാഗ്ദ വാഗ്ദാന പേടകം കൂടാരത്തിലിരിക്കുന്നത് കാണുമ്പോ അവനുണ്ടാകുന്ന ഒരു ഭാരം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരാളാണ് എന്ന് നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ സക്രിയായുടെ ഗീതമാണ്. സക്രിയായുടെ ഗീതം അതിന്റെ ആരംഭ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് രക്ഷകനെ കുറിച്ചുള്ള കീർത്തനങ്ങളാണ്. വരാൻ പോകുന്ന രക്ഷകനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ. നാലു കാര്യങ്ങൾ അവിടെ പറയുന്നു. ഒന്നാമത്തെ കാര്യം, രക്ഷകൻ ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കുമെന്ന്. ആത്മീയമായ ശത്രുക്കളിൽ നിന്ന് അവിടെ നമ്മെ രക്ഷിക്കും. രണ്ടാമത്, പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം അവിടുന്ന് നിവൃത്തിയാക്കുമെന്ന്. മൂന്നാമത്, അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടി അവിടുന്ന് അനുസ്മരിക്കുമെന്ന്. നാലാമതായി, പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള അനുഗ്രഹം നൽകുമെന്ന്. നമ്മൾ എഴുപത്തിയാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, നീയോ കുഞ്ഞെ. അത് സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള കുറിച്ചാണ് പറയുന്നത്. സ്നാപക യോഹന്നാന്റെ ദൗത്യത്തെ കുറിച്ച്. ഒന്നാമത്തെ ദൗത്യം കർത്താവിനെ വഴിയൊരുക്കുവാൻ അവിടുത്തെ മുൻപേ പോകുമെന്ന്. രണ്ടാമത്തെ ദൗത്യം എന്ന് പറയുന്നത് പാപമോചനം വഴിയുള്ള രക്ഷ അവൻ തന്റെ ജനത്തെ അറിയിക്കുമെന്ന്. മൂന്നാമത്തെ ദൗത്യം എന്ന് പറയുന്നത് മരണത്തിന്റെയും ഇരുളിൽ കഴിഞ്ഞ മനുഷ്യർക്ക് പ്രകാശം വീശാൻ രക്ഷകനിലേക്ക് അവൻ ജനത്തെ നയിക്കുമെന്ന്. നാലാമത്തെ പ്രത്യേകത, സമാധാനത്തിന്റെ മാർഗത്തിലൂടെ നമ്മുടെ പാതകളെ അവിടുന്ന് നയിക്കുമെന്ന്. ഈ കീർത്തനങ്ങൾക്ക് ഇന്ന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? നമ്മൾ ആരും ക്രിസ്തു ആവുകയില്ല, പക്ഷേ ക്രിസ്തുവിന് സാക്ഷികളായി തീരാൻ നമുക്ക് പറ്റും. യോഹന്നാൻ ചെയ്തതുപോലെ രക്ഷകനു വേണ്ടി സാക്ഷിയാകാൻ, രക്ഷകനു വേണ്ടി വഴിയൊരുക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കുമെന്ന സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹൃദയത്തിലാണ് വഴിയൊരുക്കേണ്ടത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നില്ലേ? നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൗത്യം വഴിയൊരുക്കുക എന്നതാണ്. മരുഭൂമി പോലെ ആയിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങൾ, നിരാശയിലായിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങൾ, നിരാശയിൽ കഴിയുന്ന ജനങ്ങൾക്ക് പ്രത്യാശ നൽകുക, ഹൃദയം മുറി ഹൃദയത്തിൽ പരിവർത്തനമുണ്ടാകുവാൻ ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ ഞങ്ങളുടെ ജീവിതം കാരണമാകണമേ. യേശുവിന് സാക്ഷിയാകുവാൻ നാളെ ക്രിസ്മസ് ആണല്ലോ. നാളെ പുൽക്കൂട്ടിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോ ഞങ്ങളുടെയൊക്കെ ജീവിത വഴികൾ നേരെയാക്കി ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ജനിക്കുന്ന നല്ലൊരു ദിനം ഞങ്ങൾക്കുണ്ടാകുവാൻ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈശോ ജനിക്കാൻ ഈശോയെ അങ്ങ് അനുവദിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ, ഇന്നേ ദിവസം ഈ ആരാധനയിൽ ഞങ്ങളായിരിക്കുമ്പോ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്ന ഈശോയെ, മക്കളില്ലാത്ത ദമ്പതിമാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കടബാധ്യതകളാൽ വിഷമിക്കുന്ന മക്കളുണ്ട്. നല്ലൊരു ഭവനമുണ്ടാകാൻ, വീട് പണി പൂർത്തീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധി മൂലം വിഷമിക്കുന്ന മക്കളുണ്ട്. അതുപോലെ പഠന സംബന്ധമായും ജോലി സംബന്ധമായും വിദേശങ്ങളായിരിക്കുന്ന എല്ലാ മക്കളെയും ഓർത്തുകൊണ്ട്, രോഗികളെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.